Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
Edarikode വാഹനാപകടം, മരണം രണ്ടായി. മരിച്ചത് പിഞ്ചുകുഞ്ഞും വ്യാപാരിയും. മുപ്പതിലധികം പേർക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടത് പതിനഞ്ചോളം വാഹനങ്ങൾ. കോട്ടയ്ക്കൽ എടരിക്കോട് മമ്മാലിപ്പടിയിൽ ട്രെയിലർ ലോറി നിരവധി വാഹനങ്ങളിൽ ഇടിച്ചുകയറിയുണ്ടായ അപകടത്തിൽ മരണം രണ്ടായി. പിഞ്ചുകുഞ്ഞും ഫർണിച്ചർ വ്യാപാരിയുമാണ് മരിച്ചത്. മുപ്പതോളം പേർക്ക് പരിക്കേറ്റു. ഫർണിച്ചർ വ്യാപാരിയായ ഒതുക്കുങ്ങൽ പള്ളിപ്പുറം സ്വദേശി വടക്കേതിൽ മുഹമ്മദ് അലി, വടക്കാഞ്ചേരി തിരുമുറ്റിക്കോട് അക്കര ബഷീറിന്റെ മകൾ ദുവ എന്നിവരാണ് മരിച്ചത്. ബുള്ളറ്റിൽ സഞ്ചരിച്ചിരുന്ന മുഹമ്മദ് അലി തൽക്ഷണം മരിച്ചു. മുഖം കണ്ടാലറിയാത്ത വിധത്തിലായിരുന്നു. ദുവ ആശുപത്രിയിലെത്തിയ ശേഷമാണ് മരിച്ചത്. മരിച്ച ഇരുവരുടെയും മൃതദേഹങ്ങൾ ചങ്കുവെട്ടിയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ആറുവരി ദേശീയപാതയിൽ നിന്ന് തിരൂർ എടരിക്കോട് പാതയിലേക്ക് തുറന്നുകൊടുത്ത മമ്മാലിപ്പടിയിലെ സർവീസ് റോഡിലാണ് അപകടം. കോഴിക്കോട് ഭാഗത്തുനിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കമ്പി കയറ്റിയ ട്രെയിലർ ലോറി ആറുവരി പാതയിൽ നിന്നിറങ്ങി സർവീസ് റോഡിലൂടെ എടരിക്കോട് തിരൂർ പാതയിലേക്ക് ഇറങ്ങി വരുന്നതിനിടെ നിയന്ത്രണം വിട്ട് കണ്ടെയ്നർ, ബൈക്കുകൾ, കാറുകൾ എന്നിവ ഉൾപ്പെടെ പതിനഞ്ചോളം വാഹനങ്ങളിൽ കൂട്ടിയിടിച്ചു. അപകടമുണ്ടായ ഉടൻ നാട്ടുകാരും പോലീസും സന്നദ്ധ സേനാ പ്രവർത്തകരും അതിവേഗം രക്ഷാപ്രവർത്തനം നടത്തി. കൂടുതൽ പേർ ലോറിക്കടിയിൽ പെട്ടിട്ടുണ്ടെന്ന അഭ്യൂഹം കുറച്ചുനേരം ആശങ്ക പടർത്തി. ലോറിയുടെ ബ്രേക്ക് നഷ്ടമായതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. പരിക്കേറ്റവരെല്ലാം മറ്റു വാഹനങ്ങളിലുള്ളവരാണ്. ഇരുപത്തിയെട്ട് പേരെ ചങ്കുവെട്ടി അൽമാസ് ആശുപത്രിയിലും ഒരാളെ മിംസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. N four news Malappuram.